ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് നാലാം തവണയും shashi tharoor വിജയിച്ചത് അപകടം മുൻകൂട്ടി മനസ്സിലാക്കിയതിനാൽ. ബിജെപി എ+ മണ്ഡലമായി കാണുന്ന തിരുവനന്തപുരത്ത് അവസാന നിമിഷമാണ് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായി എത്തിയത്. കേന്ദ്രമന്ത്രിയുടെ വരവിൽ കോൺഗ്രസ് പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ അപകടമൊന്നും കണ്ടിരുന്നില്ല. എന്നാൽ വളരെ ചുരുങ്ങിയ നേരം കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാന മണ്ഡലത്തിലെ വോട്ടർമാരുടെ പൾസ് മനസ്സിലാക്കി മുന്നോട്ടു പോകാൻ തുടങ്ങി. 4 നഗര മണ്ഡലങ്ങളും 2 ഗ്രാമമണ്ഡലങ്ങളും കോർപ്പറേഷൻ വാർഡുകളും പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന കോവളവും അടങ്ങിയതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. തീരദേശവും ഒപ്പം ഗ്രാമമണ്ഡലങ്ങളും ഒരിക്കലും കൈവിടാത്തതാണ് ശശി തരൂരിനെ തിരുവനന്തപുരം നിലനിർത്താൻ എല്ലാ കാലത്തും സഹായിക്കുന്നത്. ഇത് പഠിച്ചായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ എൻട്രി. നഗരമേഖലയിൽ ബിജെപിക്ക് കൃത്യമായ വോട്ട് ബാങ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആദ്യ ദിവസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് തീരദേശ മേഖലയിലും ഗ്രാമമണ്ഡലങ്ങളിലുമാണ്. നന്നായി ഹോംവർക്ക് ചെയ്ത് രംഗത്തിറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ കളം പിടിക്കുന്നുവെന്നും തന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വിള്ളൽ വീഴ്ത്താൻ പോന്ന പ്രവർത്തനം നടത്തുന്നുവെന്നും തിരിച്ചറിഞ്ഞ തരൂർ പ്ലാൻ ബി നടപ്പിലാക്കുകയായിരുന്നു. നഗരമേഖലയിൽ തരൂർ വിരുദ്ധ വോട്ടുകൾ രാജീവിലേക്ക് കേന്ദ്രീകരിച്ചപ്പോഴാണ് തരൂർ നടപ്പിലാക്കിയ പ്ലാൻ ബി ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ രക്ഷയ്ക്കെത്തിയത്. പാറശാല, നെയ്യാറ്റിൻകര മേഖലകളിലെ ഓരോ പഞ്ചായത്തിലെയും ഉൾപ്രദേശങ്ങളിലേക്കെത്താൻ പ്രചാരണ സമയത്ത് തരൂർ കൂടുതൽ സമയം കണ്ടെത്തി. നിശ്ചയിച്ച പഞ്ചായത്തിലെത്താൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസം അവിടെ എത്തും. ഗ്രാമീണ മേഖലയിലൂടെയായിരുന്നു കൂടുതലും തരൂരിന്റെ പ്രചാരണം. ഇട റോഡുകൾ പോലും വിടാതെ അദ്ദേഹം ഗ്രാമീണ മേഖലയിൽ കയറി ഇറങ്ങിയതിന്റെ ഫലമാണ് തിരഞ്ഞെടുപ്പ് വിജയം. എന്തിനാണ് ഇത്രയും ഉള്ളിലേക്ക് പോയുള്ള പ്രചാരണമെന്ന് ഒപ്പമുള്ളവർ ചോദിച്ചപ്പോൾ ഞങ്ങളുടെ വീടിന് മുന്നിൽ സ്ഥാനാർത്ഥി എത്തിയല്ലോ എന്ന് വോട്ടർമാർ ചിന്തിക്കും. ജോലിക്ക് പോയ കുടുംബനാഥരോട് അവർ ഇക്കാര്യം പറയുകയും ചെയ്യും. അത് ചിലപ്പോൾ വോട്ടായി മാറും. ഇങ്ങനെയായിരുന്നു തരൂരിന്റെ മറുപടി. തീരദേശ വോട്ട് ബാങ്കിൽ ചെറുതായെങ്കിലും വിള്ളൽ വീഴ്ത്താൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞേക്കുമെന്നും തരൂർ തിരിച്ചറിഞ്ഞു. 20 തവണ പാർലമെന്റിൽ തീരദേശവാസികൾക്കായി ശബ്ദമുയർത്തിയെന്ന് പറഞ്ഞായിരുന്നു തരൂരിന്റെ തീരമേഖലയിലെ പ്രചാരണം. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ പലതവണ എത്തിച്ചെന്നും പൊഴിയൂരും കൊച്ചുതോപ്പും സംരക്ഷിക്കാൻ പുലിമുട്ട് പണിതെന്നും ഓരോ പ്രചരണ സ്ഥലത്തും അദ്ദേഹം എടുത്തു പറഞ്ഞു. തീരദേശ വോട്ടുകൾ കൂടുതൽ സമാഹരിക്കാൻ ഇതോടെ തരൂരിന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം അനന്തപുരിക്ക് സേവനം ചെയ്യാൻ ഇനിയും താൻ ഉണ്ടാകുമെന്നറിയിച്ച് രാജീവ് ചന്ദ്രശേഖറും വോട്ടെണ്ണലിന് ശേഷം രംഗത്തുണ്ട്. മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സാധിച്ചുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറന്നതിൽ വളരെ സന്തോഷമാണ് എന്നും ഇത് തുടർന്നുള്ള വളർച്ചയ്ക്ക് സഹായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളനാടിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ ഒരു സ്ഥാനാർത്ഥിയായി പാർട്ടി എന്നെ അയച്ചു. മാർച്ച് 5 മുതൽ ഏപ്രിൽ 26 വരെ തിരുവനന്തപുരം മണ്ഡലത്തിലെ ജനങ്ങളെ കണ്ടു. അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം മനസ്സിലാക്കി നല്ല രീതിയിലെ പ്രചാരണമാണ് നടത്തിയത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ബിജെപിയുടെ വോട്ട് വിഹിതം കൂട്ടാനായി. 3,42,078 വോട്ടുകൾ ബിജെപിക്ക് നേടാനായി. എനിക്ക് വോട്ട് ചെയ്ത അനന്തപുരിയുടെ എല്ലാ വോട്ടർമാർക്കും നന്ദി പറയുന്നു. തിരുവനന്തപുരത്തെ സേവിക്കാൻ ഞാൻ ഇനിയും ഉണ്ടാകും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ ഇനിയും അനന്തപുരിയിലെത്തും. കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറന്നതിലും വളരെ സന്തോഷമുണ്ട്. കേരളത്തിൽ ബിജെപിയുടെ വളർച്ചയ്ക്ക് ഈ വിജയം സഹായകമാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.